നമ്മുടെ സംസ്ഥാനത്ത് നിന്നും ഭാരത ജനതാ പാർട്ടിക്ക് ഒരു നിയമസഭാ സീറ്റോ അതുപോലെ തന്നെ ഒരു ലോക്സഭാ സീറ്റോ കിട്ടാത്ത വളരെയധികം വിഷമത്തോടു കൂടിയാണ് അവർ ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. നിരവധി ആളുകളെ സംസ്ഥാനത്തേക്ക് പറഞ്ഞു വിട്ടു. സിനിമാ താരങ്ങളെയും അതുപോലെ തന്നെ മറ്റ് പാർട്ടികളിൽ തുടർന്ന മുതിർന്ന നേതാക്കന്മാരെ വരെയും കൊണ്ടുവന്നിട്ട് പോലും കേരളത്തിൽ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. അവരുടെ വർഗീയതയിൽ കേരളം വീണിട്ടില്ല എന്നുള്ള ഒരു ഒരു പ്രതിസന്ധിയിലൂടെയാണ് ഇപ്പോൾ ബി ജെ പി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായി നമ്മുടെ കേരളത്തിൽ മുമ്പ് ഉണ്ടായിരുന്ന യു ഡി എഫ് കോൺഗ്രസിൻ്റെയൊക്കെ മുതിർന്ന നേതാക്കന്മാരുടെയൊക്കെ മക്കളെയൊക്കെ ഇപ്പോൾ വലയിട്ട് വീശിക്കൊണ്ട് പോകുന്ന ഒരു സമയമാണിപ്പോൾ. അതുപോലെ തന്നെ മറ്റ് നേതാക്കന്മാരെയും കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു വേളയിലാണിപ്പോൾ. നമുക്കറിയാം, അനിൽ ആന്റണി, ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയെ അവർ കൊണ്ടുപോയി. അതിനുശേഷം പത്മജ വേണുഗോപാലിനെ കൊണ്ടുപോയി. അത് അതിനുശേഷം അതിനൊക്കെ മുമ്പേ അബ്ദുള്ള കുട്ടി എന്ന് പറയുന്ന ഒരുത്തനുണ്ടായിരുന്നു. അവൻ ഇവിടുത്തെ ഇടതിനെയും വലതിനെയും വഞ്ചിച്ച് അവൻ നേരെ ബി ജെ പിയിലേക്ക് പോയി. അതുപോലെ തന്നെ പി സി ജോർജ് എന്ന് പറയുന്ന ഒരുത്തനുണ്ടായിരുന്നു. ഒരു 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 മരവാഴ ഉണ്ടായിരുന്നു. അപ്പം ഇവരൊക്കെ ഇങ്ങനെ കാശ് കൊടുത്തും അതുപോലെ തന്നെ ഇ ഡിയെ വിട്ട് അന്വേഷിക്കുമെന്നുള്ള ഭീഷണിയൊക്കെ പെടുത്തിക്കൊണ്ട് ഇവർ അവരുടെ പാളയത്തിലേക്ക് കൊണ്ടുപോയിട്ട് ഇത് ഇവർക്കൊക്കെ ഒരു ക്ലാസ് കൊടുക്കും. അവർക്ക് എന്ത് വേണമെങ്കിലും തുറന്ന് പറയാനുള്ളൊരു അവകാശം, അതുപോലെ തന്നെ എന്തും പറയുക, ഇവിടെ ഒരു മതസ്പർദ്ധ വളർത്തുക, ഒരു ഒരു വർഗീയത കലാപം ഉണ്ടാക്കുക എന്നുള്ള ഒരു രീതിയിൽ ഇവർക്ക് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും ഇങ്ങനെ ചെയ്യണമെന്നുള്ളത്. അതിൻ്റെയൊക്കെ ഒരു ഉദാഹരണമായിരുന്നു അനിൽ ആന്റണി ബി ജെ പിയിലേക്ക് പോയതിന് ശേഷം ഇവരുടെ ആർമിക്കാരനെ, കല്ലമ്പലത്തിലെ ആർമിക്കാരൻ്റെ മുതുകത്ത് വേറൊരു അവൻ്റെ കൂട്ടുകാരൻ തന്നെ ഒരു എഴുതി വെച്ച ഒരു പി എഫ് I എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ട് എന്നെ പി എഫ് ഐക്കാർ മർദ്ദിച്ചു എന്ന് ഇവിടെ പറഞ്ഞ് പരത്തി. അവസാനം കേസ് അന്വേഷിച്ച് വന്നപ്പോൾ ഈ ബി ജെ പിക്കാർ തന്നെ അതുണ്ടാക്കി വെച്ചതാണെന്നുള്ള ഒരു ചർച്ച നമ്മൾ കണ്ടതാണ്. അത് അനിൽ ആന്റണിയാണ് ദേശീയ തലത്തിൽ ശ്രദ്ധയാർജിക്കാൻ വേണ്ടിയിട്ട് ചെയ്തത്. അങ്ങനെ നിരവധി ഓരോ നേതാക്കന്മാർ, ഇപ്പോൾ പത്മജ വേണുഗോപാൽ പറയുന്നത് ഓരോ സ്റ്റേജിലും വന്ന് പറയുന്നത് കോൺഗ്രസ് ചെയ്തിട്ടുള്ള ദുഷ്ടതകളും കോൺഗ്രസ് പണ്ട് ചെയ്തിട്ടുള്ള ഉപദ്രവങ്ങളൊക്കെയാണ് വീശി പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസിനെ എങ്ങനെയെങ്കിലും തറപറ്റിച്ചിട്ട് ബി ജെ പിക്ക് ആളെണ്ണം കൂട്ടുക എന്നുള്ള ഒരു ഒരു തന്ത്രമാണ് ഇപ്പോൾ പത്മജയ്ക്ക് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ അബ്ദുള്ള കുട്ടി നിരവധി, അബ്ദുള്ള കുട്ടി മുസ്ലിം സമുദായത്തിൽ ഉള്ള ഒരു മുസ്ലിം നാമ നാമധാരി ആയതുകൊണ്ട് തന്നെ മുസ്ലിം സമുദായം അനുഭവിക്കുന്ന വേദനകൾ അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ പ്രശ്നം വരുത്തി തീർക്കുക എന്നുള്ള നിരവധി കടമ്പകളാണ് അബ്ദുള്ള കുട്ടിക്ക് കൊടുത്തത്. നമ്മളെ പി സി ജോർജും അതിന് ഒട്ടും കുറവുണ്ടാക്കിയിട്ടില്ല. പി സി ജോർജ് പണ്ട് കാലത്ത് തന്നെ നാക്കിനെല്ലില്ല എന്ന് കരുതി ഇവിടെയുള്ള സ്ത്രീകളെ അപമാനിക്കുകയും അതുപോലെ തന്നെ ഭരണ പാർട്ടികളെ താറടിച്ച് കാട്ടുകയും ഇല്ല പല തന്തയ്ക്ക് പിറന്നവൻ എന്ന് പറയുന്ന രീതിയിലാണ് പി സി ജോർജ് പണ്ട് മുതലേ കേരളത്തിൽ തുടർന്നു കൊണ്ടിരുന്നത്. ഇപ്പോഴും ഒരു വിവാദത്തിൽ കുടുങ്ങിയിരിക്കുകയാണ്. മനഃപൂർവ്വമാണ് ഇവൻ ഇതെല്ലാം പറയുന്നത്. ഇപ്പോൾ ഞാൻ ഒരു വീഡിയോ പ്ലേ ചെയ്യാം, അതിനുശേഷം തുടരാൻ വീഡിയോയിലേക്ക് പോകാം.
നമ്മുടെ ഒറ്റ ചെറിയ ഉദാഹരണം പറയാം. നമ്മുടെ മാഹി പ്രദേശം, അത് നമ്മുടെ പോണ്ടിച്ചേരിയുടെ ഭാഗമാണ്, സംസ്ഥാനം അങ്ങനെ ആക്കിയില്ല. പതിനാറ് കിലോമീറ്റർ ആക്കി. കോഴിക്കോട് കണ്ണൂർ ദൂരത്തിൽ പതിനാറ് കിലോമീറ്റർ ആണ്. ആ പതിനാറ് മീറ്റർ കഴിഞ്ഞ് പത്ത് കൊല്ലമായി, അല്ലെ പതിനാല് കൊല്ലമായി എന്തായിരുന്നു അവിടെ? വേശ്യകളുടെ കേന്ദ്രമായിരുന്നു എന്ന് ഞാൻ ആരോപിച്ചാൽ നിഷേധിക്കാൻ പറ്റുമോ? ആ റോഡിലൂടെ പോകാൻ കഴിയുമെന്ന് രാത്രി സമയത്ത് ഗുണ്ടകളും റവഡികളും തെമ്മാടികളും കൂത്താടിയിരുന്ന പ്രദേശമല്ലേ അത്? ഇവിടെ മുതൽ പതിനാറ് കിലോമീറ്റർ വനം മുഴുവൻ വനമായിരുന്നില്ലേ? നടക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായി.
ഇത് പി സി ജോർജ് ഇപ്പോൾ കേരളത്തിൽ മൊത്തത്തിൽ എന്താണ് ബി ജെ പിയിൽ അലിഞ്ഞതിന് ശേഷം കേരളത്തിൽ മൊത്തത്തിൽ എല്ലാ ബി ജെ പി സ്ഥാനാർത്ഥികളെയും അവരുടെ വിജയ അവരെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്താണ് മുന്നൊരുക്കത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ് പി സി ജോർജ്. അതാണെന്ന് തോന്നുന്നു പി സി ജോർജിന് ബി ജെ പി കൊടുത്തിരിക്കുന്ന ദൗത്യം. എന്തെങ്കിലും വർഗീയത പറയുക, അവിടെ പോയിട്ട് കൂടെ അവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി ആരാണ് അവരെ വിജയിപ്പിക്കുക എന്നുള്ള ദൗത്യമാണ് B J P P C ജോർജിന് കൊടുത്തിട്ടുള്ളത്. ഇവിടെയും അതിനൊട്ടും കുറവ് വന്നിട്ടില്ല. പക്ഷേ കുറേ കടുത്തു പോയി എന്ന് വേണം ഇതിന് പറയാം. കാരണം കോഴിക്കോട് എം ടി രമേശിന് വേണ്ടിയിട്ട് വാദിക്കാൻ പോയ പി സി ജോർജ് വല്ലാത്ത ഇനം വാക്കുകളാണ് ഉച്ചരിക്കുന്നത്. കോഴിക്കോടിൻ്റെ പരിധി തൊട്ടടുത്തുള്ള സ്ഥലങ്ങളായ ഇപ്പം കേന്ദ്ര ഭരണ പ്രദേശമായിട്ടുള്ള പോണ്ടിച്ചേരിയുടെ അടുത്ത് കിടക്കുന്ന മാഹി എന്ന് പറയുന്ന സ്ഥലത്ത് മാഹി എങ്ങനെയായിരുന്നു എന്നുള്ളതാണ് പുള്ളി പറയുന്നത്. ഒരു വികസനം ചൂണ്ടിക്കാട്ടാനാണെങ്കിൽ അങ്ങനെ വികസനത്തിനെ പറയുമ്പോൾ അതിൻ്റെ ഇടയിലേക്ക് പല കാര്യങ്ങൾ ഇപ്പം അവിടെയുള്ള ജനങ്ങളുടെ ഓരോ കാര്യം ന്യൂനതകൾ അത് ഇവനിക്ക് അറിയാത്ത പോലും അവൻ്റെ നാട് പോലുമല്ല, എന്നിട്ട് പോലും അവൻ വേണ്ടാത്ത കാര്യങ്ങൾ അവിടെയുള്ള സ്ത്രീകളെക്കുറിച്ചും ജനങ്ങളെക്കുറിച്ചും അതുപോലെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളെക്കുറിച്ചൊക്കെ ഇതുപോലുള്ള തെമ്മാടിത്തരം വിളിച്ച് പറയുന്ന ഈ എല്ലിന് നാക്കില്ലാത്ത ഇവനെ ഇവനെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ജനങ്ങൾ ഇവനെ തെരുവിൽ നേരിടണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. കാര്യം ഇവൻ നമ്മുടെ രാജ്യത്തിനെ ഒറ്റി കൊടുക്കാനോ എന്താണ് നമ്മുടെ രാജ്യത്തിനെ മറ്റ് തീവ്രവാദികൾക്ക് ഒറ്റി കൊടുത്ത് ഇവിടെ വലിയ കലാപം ഉണ്ടാക്കാനൊന്നും ഒരു മടിയും കാണിക്കാത്തവനാണ് എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. കാരണം നമ്മുടെ സംസ്ഥാനത്തിനെ കുറിച്ച് നമ്മളെ നമ്മുടെ സംസ്കാരത്തിൽ ഒതുങ്ങുന്ന ഒരുത്തൻ തന്നെ തുറന്ന് പറയുക, ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ കെട്ടുകഥകൾ പറഞ്ഞുണ്ടാക്കുക എന്ന് പറയുന്നത് വളരെയധികം മോശമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ പി സി ജോർജ് ഈ എം ടി രമേശിന് വേണ്ടിയിട്ട് വാദിക്കാൻ വന്നത് അത് വളരെയധികം ഇപ്പോൾ പ്രതികൂല സാഹചര്യമായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണെന്ന് ബി ജെ പിക്ക് ഇപ്പോൾ മനസ്സിലാക്കി മനസ്സിലായി വരികയാണ്. ഇന്ന് കഴിഞ്ഞ ദിവസം പി സി ജോർജിനെതിരെ കേസൊക്കെ എടുക്കണമെന്നുള്ള വനിതാ കമ്മീഷൻ്റെയൊക്കെ ഇടപെടലുണ്ടായിരുന്നു. എന്തായാലും വളരെ നല്ല കാര്യമാണ്. കാരണം പി സി ജോർജിനെ ഇങ്ങനെ അഴിഞ്ഞാടാൻ വിടുന്ന നമ്മുടെ കേരള സർക്കാർ ഒന്ന് കരുതിയിരിക്കുക. ഇതിനു മുമ്പ് കേരള സർക്കാരിനെ തന്നെ പലയിടം ഇപ്പോൾ ഉമ്മൻചാണ്ടി ഭരിച്ച സമയത്തായാലും ഇപ്പം പിണറായി ഭരിക്കുന്ന സമയത്തായാലും പച്ചത്തെറികളും അതുപോലെ തന്നെ വായിൽ നിന്നും വേണ്ടാധീനങ്ങളല്ലാതെ ഒന്നും പി സി ജോർജിൻ്റെ വായിൽ നിന്നും വരില്ല. ഇവൻ മഹാസഖ്യത്തിൽ കടന്നുകൊണ്ട് അവൻ്റെ ഒരു പാർട്ടി ഉണ്ടാക്കിക്കൊണ്ട് അവൻ വലിയ ആളാണ് എന്നുള്ള രീതിയിലാണ് ഇത്രയും നാളും വിലസിയത്. ഇനി അങ്ങോട്ട് ഇവനെ വളരാൻ അനുവദിക്കരുത്. ഇതൊക്കെ നല്ല രീതിയിൽ ചോദ്യം ചെയ്യുക, കേസെടുത്ത് പതിനഞ്ച് ദിവസമെങ്കിലും അല്ലെങ്കിൽ പതിനാല് ദിവസമെങ്കിലും പതിനാല് ദിവസമെങ്കിലും ഒന്ന് റിമാൻഡ് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. കാര്യം ഒരു നമ്മുടെ നമ്മൾ ജീവിക്കുന്ന മണ്ണിലിരുന്നു കൊണ്ട് അവിടെയുള്ള ജനങ്ങളെ പരദൂഷണം പറയുക, അല്ലെങ്കിൽ അവരെ താറടിച്ച് കാണിക്കുക, അല്ലെങ്കിൽ മറ്റ് ഉന്നത നേതാക്കന്മാർ അല്ലെങ്കിൽ മന്ത്രിമാരെയൊക്കെ പച്ചയ്ക്ക് തെറി വിളിക്കുക എന്ന് പറയുന്നത് ഇത് എന്ത് എന്ത് രാഷ്ട്രീയമാണ് ഇവർ മുന്നോട്ട് വയ്ക്കുന്നത്? ഇതിനെയൊക്കെ നമ്മൾ തടയിടുക എന്ന് തന്നെ ചെയ്യണം. കാരണം ബി ജെ പി എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു നമുക്കറിയാം വർഗീയത മാത്രം പറഞ്ഞു പോകുന്നൊരു പാർട്ടിയാണ്. അപ്പം അതിൻ്റെ കൂടെ ഇപ്പം ഇവനെയും കൂടെ പിടിച്ചു നിർത്തിയിട്ട് ജനങ്ങളെയും കൂടിയൊക്കെ അശ്ലീലമായിട്ട് ചിത്രീകരിക്കുക, സ്ത്രീകളെ വേണ്ടാത്ത വേണ്ടാത്ത കാര്യങ്ങൾ പറഞ്ഞ് പരത്തുക എന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ളൊരു കാഴ്ചപ്പാട് തന്നെയാണ്. ഇവൻ അല്ലാതെ തന്നെ തീവ്രവാദം പറഞ്ഞുകൊണ്ടാണ് പൂഞ്ഞാറും അതുപോലെ തന്നെ അവൻ്റെ മേഖലകളിൽ ഇപ്പം കോട്ടയം പത്തനംതിട്ട മേഖലകളിലെല്ലാം അവൻ വിലസി നടന്നത്. അവസാനം എസ് ഡി പിക്കാർ ചേർന്നുകൊണ്ട് എല്ലാവരും തിരിഞ്ഞിട്ടാണ് ഇവനെ നിയമസഭയിൽ നിന്നൊക്കെ എടുത്ത് കളഞ്ഞത്. അപ്പം ഇവനെ കരുതിയിരിക്കുക, ഇവൻ പ്രതിനിധാനം ചെയ്യുന്ന എല്ലാ ബി ജെ പിയുടെ നേതാക്കന്മാരെയും കരുതിയിരിക്കുക. അപ്പം പത്തനംതിട്ടയിൽ മത്സരിക്കുന്ന അനിൽ ആന്റണിയെയും കരുതിയിരിക്കുക. കാരണം അവനൊക്കെ പച്ച വർഗീയതയാണ് സോഷ്യൽ മീഡിയയിലൂടെ പരത്തി വിട്ടിട്ടുള്ളത്. സുരേഷ് ഗോപി ആയാലും ഇവനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും കള്ളത്തരങ്ങളെ പറയത്തുള്ളൂ. സുരേഷ് ഗോപി പല കള്ളത്തരങ്ങളാണ് തൃശ്ശൂർ പറഞ്ഞു നടക്കുന്നത്. വികസനത്തിനെ പറ്റിയും അതുപോലെ തന്നെ എൻ എച്ചിൻ്റെ ഹൈവേയുടെ ഫണ്ടിനെ കുറിച്ചൊക്കെ നിരവധി കള്ളത്തരങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പം ഉള്ളിസുര വയനാട് മത്സരിക്കുന്നു. ഉള്ളിസുര എനിക്ക് തോന്നുന്നു മത്സരിക്കാൻ ഏൽപ്പിച്ചിരിക്കുന്ന എല്ലാ കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും ഓരോ വർഷം വെച്ച് മത്സരിക്കണമെന്ന്, അവർക്ക് മത്സരിച്ച് തോക്കണമെന്നുള്ള റെക്കോർഡാണെന്ന് തോന്നുന്നു നേടിക്കൊടുക്കാൻ പോകണമെന്ന് തോന്നുന്നു. എന്തായാലും പി സി ജോർജ് പ്രതിനിധാനം ചെയ്യുന്ന ബി ജെ പിയിലോട്ടുള്ള എല്ലാവരെയും എല്ലാവരെയും നമ്മുടെ കേരള സമൂഹം നോക്കിയിരുന്ന് തന്നെ നല്ല മനസ്സിലാക്കിക്കൊണ്ട് തന്നെ തോൽപ്പിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഇഷ്ടപ്പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.